ഇജ്ജ് ഒരു 10 എണ്ണം പ്രസവിച്ചാലും അൽഹംദുലില്ലാ.
അതല്ലേ പ്രസവിച്ചത്?
അതല്ല, നീ കാക്കാണെങ്കിലും കുഞ്ഞാണെങ്കിലും.
ഇന്നലെ ഫുഡ് കഴിച്ച് വന്ന് പറഞ്ഞോണ്ട് നമ്മളൊന്നും കൊടുക്കണില്ല. അല്ലാന്നുണ്ടെങ്കിൽ മന്തി റൈസും അൽഫാമും സാന്തിയിലുണ്ട്, അവിടെ പോയി തിന്നാൻ പറഞ്ഞാൽ മതി. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് കുട്ടീനെ കാണാൻ വേണ്ടി എന്റെ വീഡിയോയിൽ കൊരക്കാൻ നിൽക്കില്ല.
ചുമയാണ്.
സ്റ്റാൻഡേർഡിൽ കൊണ്ടുപോകുന്ന ചാനലാണ്.
തന്ത വൈബ്.
ചുമ വന്നാ എന്താ ചെയ്യണ്ടേ കൂടി പറഞ്ഞിടത്തതാ.
എന്ത്?
ചുമ വന്നാ എന്താ ചെയ്യണ്ടേ കൂടി പറഞ്ഞതാ.
ഇവിടുന്ന് മാറുക, പെരീന്ന് വിടുക, വണ്ടി വിടുക വേഗം.
കുട്ടിയുടെ
കുട്ടീന്റെ മൂത്തിക്കണം കുറച്ചതേ.
ഞാൻ മറിച്ച് നോക്കും, ഇങ്ങനെ ഇട്ടില്ല.
ഞാൻ കണ്ടില്ലേ? ആ ഒരിക്കലും കുട്ടികളെ മുന്നിൽ നിന്ന് കുരക്കരുത്.
ഞാൻ കുറച്ച് ഇങ്ങനെ ഇല്ലാട്ടി.
ആഹാ, കണ്ടോ?
കുട്ടി കളിച്ചില്ലേ?
അതിലാണല്ലോ ഇജ്ജ് കൊരക്ക.
കണ്ടില്ല, ആരും പറഞ്ഞില്ല കൊരക്കരുത്.
അതൊക്കെ പഠിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ KT blog ഉടമ ശ്രീ അൾട്രോസർ അളിയൻ
ഞാനത് അധികം
ഇബ്രാഹിം പോടാ അവിടുന്ന്. എന്തേ? ഇവിടെ വരി, ഇവിടെ വരി, കാര്യം പറയട്ടെ. ഇവിടെ വരി. ഇവിടെ വരി.
വയറുവേദന, വയറുവേദന.
ഇവിടെ വരി, അതിനകത്ത് ചോദിച്ചങ്ങളോട്. ഇവിടെ ഞാൻ പറഞ്ഞ ചാനലില് അനാവശ്യം പറയരുത്.
അനാവശ്യമല്ലേ ഇപ്പൊ?
പിന്നെ?
വയറുവേദന അല്ലേ?
ആ,
തോന്നിയസനല്ലേ ഞാൻ പറയുന്നത്.
എന്താ? അതല്ല, പിന്നെ എന്താ മട്ടം?
മട്ടണ്.
അതല്ല, കുട്ടിനെ ബളി നോക്കൽ എന്താ അവസ്ഥ?
അവസ്ഥ.
ഞാൻ ഇബ്രാഹിമിന് ഇപ്പൊ പൊട്ടി ഞാൻ പറഞ്ഞു കുപ്പായ ചാനലിൽ വരില്ലേ?
മാഷാ അല്ലാ. മാഷാ അല്ലാ, ആദ്യമായിട്ടൊന്നല്ല ഇപ്പൊ തടവുന്നത്.
ഇപ്പോഴാണ്.
അപ്പൊ ഗൈസ്, ഉമ്മ കുഞ്ഞോളെ ഉമ്മ കുറച്ച് ദിവസം നിന്ന് പോയി, കാരണം അവിടെ അവളെ നാത്തൂനും പ്രഗ്നന്റ് ആയതുകൊണ്ട്.
അതെ. നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൂടല്ലേ, നമുക്ക് ഓരോ ദിവസം നോക്കുമ്പോ.
ഇതുമലൊന്നും തീരൂലട്ടോ, ആദ്യം തന്നെ പറഞ്ഞത് അത്.
തീരൂലെങ്കി എത്ര ആക്കണ്ടേന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എന്താണ്?
നാലാളെ കുട്ടികളെ നോക്കാൻ നാലാളാക്കിക്കോണ്ടി.
മണ്ണെടുക്കാൻ പോയെന്നെ. ഞാൻ കരുതി ഇന്നെ പ്രസവം നിർത്തിച്ചാണ്.
10 എണ്ണം പ്രസവിച്ചാലും
നിങ്ങളെ ആ ഇബ്രാഹിമിനെ ഒരു വടി എടുത്താണ്.
അങ്ങനെ ഇതൊക്കെ ഇജ്ജ് ഒരു 10 എണ്ണം പ്രസവിച്ചാലും അൽഹംദുലില്ലാ.
ആ.
അതല്ലേ പ്രസവിച്ചത്?
അതല്ല, നീ കാക്കാണെങ്കിലും കുഞ്ഞാളാണെങ്കിലും.
കുഞ്ഞോളെ മകും കാട്ടിന്റെ ചെറുണ്ടല്ലേ. ഞാനോട് ഇറങ്ങണേ ഒരു ഉമ്മ ഒരു കാര്യം പറയുമ്പോ എന്റെ അമ്മായിമ്മ ഒരു കാര്യം പറയുമ്പോ ഒരു ബഹുമാനമില്ലാത്ത വിളിച്ച്.
നിങ്ങളോട് പറഞ്ഞു.
ഭയങ്കര ബഹുമാനത്തിലാണല്ലേ?
എന്ത് എന്ത്?
ഒറ്റ അമർത്തലാണ്.
അപ്പൊ ഇന്ന് മൂക്കുത്തിപ്പങ്ങളൊക്കെ വന്നിക്കണു കേട്ടോ.
ഉപ്പിലിട്ടതൊക്കെ
മാക്സി പെങ്ങള്.
ഇപ്പൊ ഞാൻ മാക്സി തൽക്കം.
അപ്പൊ ഇവര് പിന്നെ പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിച്ചു വന്നു പറഞ്ഞോണ്ട് നമ്മളൊന്നും കൊടുക്കണില്ല. അല്ലാന്നുണ്ടെങ്കിൽ മന്തി റൈസും അൽഫാമും സാന്തിയിലുണ്ട്, അവിടെ പോയി തിന്നാൻ പറഞ്ഞാൽ മതി.
ചാന്തയിലുണ്ട് തിരിയുന്നോർത്ത്
ഇവര് ഭക്ഷണം കഴിച്ചു പോകുന്നു പറഞ്ഞു. എന്തപ്പ തന്നെ എവിടെ ഇവളെവിടെ? പീഡിയാട്രിഷ്യൻ, പീഡിയാട്രിഷ്യൻ അല്ല, എന്താണ്?
തെറാപ്പിസ്റ്റ്.
തെറാപ്പിസ്റ്റ്. കുഞ്ഞുണ്ണി, ആദ്യം തെറാപ്പിസ്റ്റിനെ കണ്ടേ ഞങ്ങളെ. എന്താണ്?
ഓളേതായാലും പ്രസവിച്ച് കിടക്കണം അൻസിബിന്റെ മുമ്പ്.
ഓനെ ഓട് ചോദിച്ചപ്പോ കേട്ടത് കുട്ടീനെ കണ്ടോന്നല്ല, തെറാപ്പിസ്റ്റിനെ കണ്ടോ.
ഇവിടെ വരുന്നവരതിന് ഓളെ കാണാനാ വരുന്നത്. ഇപ്പൊ പ്രസവിച്ച അമ്മക്കൊന്നും ഡിമാൻഡ് ഇല്ല.
ആ ബാബും മോൻ ഇവരൊക്കെ ഞങ്ങള് വരണ്ട് കേട്ടോ.
തെറാപ്പിസ്റ്റിനെ.
ആ കുട്ടിനെ കാണാനേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഏത് കുട്ടിനെ? അവിടെ ഏതോ കുട്ടിണ്ട് പറഞ്ഞു. അതിന് പറഞ്ഞിക്കണേ, അതിന് അവിടേക്ക് പോയി പറഞ്ഞേ. ഞാൻ പറഞ്ഞ ഇവിടെ എല്ലാം ഒരു കാര്യം പുറത്തു വരാൻ നിൽക്കരുത്.
ഞാനോട് അങ്ങനെ ഇങ്ങനെ പെരേക്ക് പറഞ്ഞേക്കണ്ട, ഓൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതിക്കോളി.
ആ, ഇപ്പൊ
അടുക്കള പൂട്ടൻ അയക്കണമെങ്കിൽ, ഓൻ അടുക്കള പൂട്ടൻ അയക്കണമെങ്കിൽ.
കൊണ്ടെടുക്കണോ?
ആ ഇവനവിടെ ചെറുക്കന്മാരോടൊക്കെ പോയി ഇങ്ങോട്ട് പറഞ്ഞക്കമ്മ. ഞാൻ അധികം പെരേക്ക് പുറത്തിറങ്ങൂല.
അപ്പൊ ഞങ്ങളോട് എന്ത് പറയാഞ്ഞതാണ്? ഞാൻ ഒക്കോനോട് പറയണല്ലോ, എന്നോട് എന്ത് പറയാഞ്ഞ?
ഓ പെരേന്ന് പുറത്തിറങ്ങണില്ല. കാരണം ഇപ്പൊ അവിടെ തെറാപ്പിസ്റ്റ് ഉണ്ട്. കുട്ടിനെ കാണാൻ വരാന്ന് പറഞ്ഞു. എന്റെ കുട്ടിനല്ലേ, ഇപ്പൊ അവിടെ ഒരു പുതിയ കുട്ടി നിൽക്കണല്ലോ, ഓളെ കാണാൻ.
പക്ഷെ കല്യാണം ചോദിക്കണല്ലോ, കുട്ടീന്റെ പേരെന്താ ചോദിക്കണല്ലോ, അമ്മൂമ്മ അങ്ങനെ വരുമ്പോ.
അല്ല, എന്നിട്ട് നിങ്ങളെങ്ങനെ വന്നത്? ബൈക്കുമ്മേ. ജോട്ടി ജോട്ടിനിയത്?
ബൈക്കല്ലേ?
ആ? എന്താ ബൈക്ക് എന്താ ഓട്ടിക്കൂടാ?
ഹലോ.
ഒരു സ്കൂട്ടി ഓട്ടുന്ന പെണ്ണിന് ബൈക്ക് ഈസി ആയിട്ട് ഓട്ടാം.
ബൈക്ക് ഞാൻ ഓട്ടും.
ആ, പിന്നെന്താ?
ധൈര്യമില്ല. ഇന്നലെ ബസ്സാരം പതുക്കെ ഇങ്ങനെ ഓട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് ഇരുന്നാണ് ഗീറൊന്ന് കാട്ടിയ ജോട്ടോ. ഞാൻ ഓട്ടാതെ ഹെവി ലൈസൻസ് ഇല്ലാന്നുള്ളൂ. ഇത് അന്ന് എന്താ പഠിച്ചൂടെ? പറഞ്ഞാ പഠിക്കണേ ഞാൻ.
എവിടേക്കാണ് നിങ്ങളെല്ലാരും പാടെ? വിനായകൻ എന്ത് ഇണ്ണിന്റെ അടുത്തേക്ക് പോയാ മണ്ടക്കട് കിട്ടും. രാവിലെ ഞങ്ങൾ പറഞ്ഞു. ടിഷ, ടിഷ,
ഉറങ്ങാക്കോ?
ഞാൻ വിളിച്ചാ ടിഷ, ടിഷ ബേബി, ടിഷ ബേബി. ഞാനതിന് കുട്ടി ഉറങ്ങണ ടൈമിലെ വ്ലോഗ് എടുക്കുള്ളൂ. അല്ല, ഏ?
രാത്രി ടീച്ചറുള്ളൂ.
അതിലെ കണ്ണ് ഫ്ലാഷ് അടിക്കണ ഇഷ്ടല്ലേ?
പകല് ഫുൾ ടൈം ഉറക്കാണ്.
ഏ?
പകല് ഫുൾ
രണ്ടണിക്ക് കുട്ടി നീച്ചുള്ളൂ.
രണ്ടണിക്ക് ശേഷമാണ് കുട്ടി ഓണാക്കുന്ന ടൈം. അപ്പളടി
രണ്ടണിക്ക് ശേഷം 1 മണിയൊക്കെ. ഇബല് ഉറങ്ങിയോ?
ഏതായാലും ഇജ്ജ് ഉറങ്ങണില്ല.
ഇബല് ഉറങ്ങിയോ? അപ്പൊ തുടങ്ങും കണ്ണൊന്തിച്ച് നീച്ചല്ലേ.
ഇന്നെ പേടിച്ചിട്ട് എന്തോളം ഉറങ്ങാത്ത?
ഇനി അഥവാ നൈസിന് വെള്ളം വേണോ, വെള്ളത്തിന് ദാഹിച്ചിട്ടോ ഒക്കെ നോക്കാൻ പോയിക്കണോന്ന് അറിയില്ലല്ലോ.
നോക്കല്ല, ആരെ പറിച്ച പറയും.
പിന്നെ അവിടെ കറണ്ട് ബാക്കി ഉണ്ടാവും.
ക്യാമറ.
അതിന്റെ സ്വിച്ച് അളക്കട ഓഫ് ആക്കിട്ട് ആദ്യം. ഓഫല്ലേ? എന്നാ ഉള്ളിക്ക് അളിയാ ടാപ്പ് അടിച്ചിട്ടളാ.
അടിച്ചിട്ടളാന്നോ അളിയനോടേ?
അളിയ പിരുന്നല്ലേ, അളിയന്റെ കുട്ടികളെയാണ് അവിടെ കറണ്ടിന്റെ.
അങ്ങനെ കുഴപ്പമില്ല.
അളിയന്റെ ഒരു മകനാക്കണ ആ സോഫയില്.
ആ, ഓന് വേറൊരു കറണ്ടാ, അവിടെ ഇരിക്കണോ വേറൊരു കറണ്ടാണ്. അല്ല, ഓന് കാണായിട്ടാ. ഓൻ ഓരോ റീൽസ് കഴിഞ്ഞിട്ട് മാറ്റണില്ലല്ലോ, അവിടെ കിടക്കണോ.
ഓനെ പേടിക്കണ്ട, പിരിച്ചു വെച്ചിക്കണ്. പേടിക്കണ്ട, സ്വിച്ച് ഉണ്ടോടുകൂടി തീരുമാനം.
ഷോർട്ട് ഔട്ടല്ലേ? ഇജ്ജ് ഇവിടെ ഞങ്ങളെ പെര കത്തിച്ചാ അളിയൻ വന്നത് നന്നായി പറഞ്ഞ മാതിരി.
മിക്കവാറും ഞാൻ എന്താക്കാനല്ലേ.
അല്ലടി, അളിയന് ജ്യൂസ് കൊടുത്തില്ലേ? ഏ, എന്തൊരു ജ്യൂസ് കൊടുത്തേ? എടാ നിഷ, അതിന്റെ സൗണ്ട് ഉറച്ചാ. നിഷ്, സൗണ്ട് ഉറക്ക്.
രാത്രി വന്നാ
അപ്പൊ രാത്രി വരിക നല്ലത്.
പകല് വന്ന ചെറിയ കഞ്ഞി.
പിന്നെ ചെറുപയർ തേങ്ങട്ട് കണ്ട് ഇതാക്കിയത്.
എന്താ കുഞ്ഞോള് പറഞ്ഞേ?
രാത്രി വന്നാ ഈത്തപ്പഴം ജ്യൂസ്, പകല് വന്ന ചെറിയ കഞ്ഞി.
അളിയനിതിൽ ഏതാണ് ഇഷ്ടം? ഇവിടെ ഞങ്ങൾ ഫുള്ള് VIP ലൈഫാ. ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്.
ഞങ്ങളൊക്കെ അങ്ങനെയല്ലേ പെറ്റെടുക്കണ പെരയില് എന്താലേ തിന്നാൻ കിട്ടലില്ലേ?
കാക്കു പെറ്റെടുക്കുന്ന കൂടുതലുണ്ടല്ലോ ഞങ്ങളെ ഭക്ഷണത്തിന്. ഇപ്പൊ അതില്ല ഒന്നുണ്ടല്ലേ?
എന്ത്?
അല്ലെങ്കിൽ ഈ പെറ്റെടുക്കുന്നവർക്ക് ഉണ്ടാക്കണ അതേമാതിരി കാക്കൂനും ഉണ്ടാക്കണ്ടല്ലേ?
ആ, ഓനാണല്ലേ.
ഞാൻ തടി
അമ്മായിന്റെ ലേഹ്യം, ഹോർലിക്സ്, പിന്നെ
അന്നൊക്കെ പറഞ്ഞാൽ ദാരിദ്ര്യനി.
ഇതേ ഓല
ദാരിദ്ര്യ. അമ്മായി പ്രറ്റടക്കണ ടൈമിലൊക്കെ ദാരിദ്ര്യ.
കഷായം.
കഷായം ഞാൻ കുടിച്ചില്ല.
ലേഹ്യം.
ഇജ്ജെന്ത് കുടിച്ചേനി അന്ന്?
ലേഹ്യം. അത് ഏത് ലേഹ്യം? ആടിന്റെ ലേഹ്യം മാത്രം.
ആടിന്റെ
ലേഹ്യം മാത്രം. ഇബ്രാഹിമേ, ഇബ്രാഹിമേ, നല്ലോണം കിട്ടും.
അത് എനിക്ക് ആടിന് പറ്റൂല മുതലാക്കും ചെജ്ജും.
എനിക്ക് ആടിന്റെ ലേഹ്യമൊന്നുമില്ല.
ഏത് ലേഹ്യമൊന്നുമില്ല, ആട്.
കാക്കൂനെ ഞാൻ ആകെ കൊടുക്കുന്നതാണ്.
ആ, അതെ.
കാക്കൂനെ കളറൊന്നും കണ്ടിട്ടില്ലേ നീ?
ആ, അപ്പൊ അത് എന്നിട്ട് വെളുത്തില്ലപ്പോ.
ആ, അതന്നെ എന്നോട് പറയില്ല.
പക്ഷെ കാക്കു നല്ല ക്ഷീണിച്ചിരിക്കണം. ഇനി വേണമെങ്കിൽ കാക്കുന് ഇപ്പൊ കഴിക്കാം.
ഇനി കണ്ടോ, ഞാൻ നല്ല ഫുഡൊക്കെ കഴിച്ച് ചൊറുക്കാനുള്ള പരിപാടിയാ. കുഞ്ഞോളൊപ്പം എത്തണം ചേച്ചി.
കാക്കൂന് ഇന്നോട്.
അത് നടക്കൂല.
കുഞ്ഞോടെ ഒരു കുയിന്തര്. ഞാൻ മാത്രമുള്ള ഇനി കൊഴുപ്പ്.
ആ, അതെ.
വെള്ളപ്പാട്.
വെള്ളപ്പാണ്ടാണെന്ന് കാക്കൂനറിയില്ലല്ലേ?
അത് പിന്നെ ഡോക്ടറെ പറഞ്ഞു വൈറ്റമിന്റെ കുറവ്.
അതെല്ലാവരും വിളിച്ചു വെള്ളപ്പാട് വെള്ളപ്പാട്.
വെള്ളപ്പാണ്ടായിട്ട്.
വെള്ളേ.
വെള്ളപ്പാണ്ടെന്നല്ലേ, അത് വൈറ്റമിന്റെ കുറവ്, തിന്നാൻ കിട്ടായിട്ട്.
അങ്ങനെ മുഖത്ത് ഇങ്ങനെ ചെറുതായി വട്ടുണ്ടായി വലുതായതാണ്.
ഇലകളൊന്നും അവന് പറ്റൂല, ഇലക്കറി.
ഡോക്ടറെ, അത് മാറണില്ല അവന്റെ വെള്ളപ്പാട്.
പിന്നെ സോപ്പ്.
ലാസ്റ്റിന് ആകെ പരന്നു.
എന്തിന്റെ തേങ്ങ?
അപ്പൊ അവൻ അതാണ് അവന്റെ കളർ പറഞ്ഞ നടക്കൽ തുടങ്ങി.
തേങ്ങന്റെ ചണ്ട് ഉപയോഗിച്ചിങ്ങാണ്ട് മട്ടില്ലേ, തേങ്ങന്റെ മട്ട്.
കാക്കുരുണ്ടിന്റെ മുഖത്തുനിന്നാണ് ഇങ്ങനെ വരുന്നത്. ചു, ചു,
പകരാൻ വേണ്ടിട്ട്.
കാക്കപ്പുള്ളി എടുത്ത് മേത്തൊക്കെ.
അല്ല, കാക്കൂന് മേശ ഉണ്ടായിനി. മേശ തുറന്ന എന്തൊക്കെ ഉണ്ടായിരുന്നു? രക്തചന്ദനം, ആപ്പിളിന്റെ ഒരു മുറി എല്ലാം ഉണ്ടാകും. എന്നിട്ട് ഉറുമ്പ് വന്ന് കഴിച്ചേക്ക. അപ്പൊ മുഖത്തേക്കാൻ.
ആ, എനിക്ക് പോത്തെ ആ എണ്ണക്കൊട്ടം കുട്ടി ഉണ്ടായെന്ന് അതിലൊക്കെ.
ആപ്പിളിന്റെ മുറിയൊക്കെ ഞങ്ങൾ മുഖത്ത് വെച്ചിരുന്നത്.
അതൊക്കെ ഞാൻ എന്റെ വിചാരം തേച്ച വെളുക്കുന്നേന്. എന്നിട്ടാ വിശ്വസിച്ചോള്. അന്ധകാലേ.
അതല്ല, ലോകത്തുനിന്ന് കുഞ്ഞാണിക്കാക്ക് കൊണ്ടുവന്നാക്കാരോ.
അന്ധകാലം ആപ്പിൾ മുഖത്തേച്ചാനാ ഞാൻ.
അത് ഞങ്ങൾക്ക് ഒരു ആപ്പിള് തരുമ്പോ അത് ഞങ്ങൾ നാല് പീസാക്കി മക്കൾക്ക് നാല്.
അല്ല, ഈ എന്താ പഴുത്ത മറ്റേ കറുത്തുണ്ടല്ലോ പപ്പായ, അത് തേക്കണം ഇതൊക്കെ.
Yes, ഞാൻ തക്കാളി.
കാക്കൂന്റെ അന്നത്തെ അതേ സ്വഭാവം.
ടൂറ് പോയി സ്വിമ്മിംഗ് പൂളിൽ കയറിയതൊക്കെ കറുത്തൊക്കെ എല്ലാരും ടൂറ് പോയാലൊക്കെ കറുത്തില്ല.
ഇനി എന്റെ ക്യാരറ്റ് ഓയിൽ തേച്ചൊന്ന് മിനുക്കും.
ആ, ഞാൻ കടയിലാണോ? ഞാൻ പറഞ്ഞത്.
ഫ്ലോറിനിട്ടുങ്ങാണ്ട് ഇങ്ങട്ട്.
12 മണിയൊന്നും ആരും ഓർക്കണില്ലേ? ആ, അത് വള്ളത്തിൽ ഇങ്ങനെ കിടക്കല്ലേ?
ഒക്കെ ഉണ്ട്, നീ ആകെ പുറത്തുങ്ങാണ്ട് എന്റെ ഒരു മുഖത്താകെ.
എന്റെ മോന്തെങ്ങനെ?
ഏത് ഏത്?
നല്ലോണം കളർ.
അന്നല്ലേ? പക്ഷെ അതിലേറെ രസം എന്താ ലിപ്സ്റ്റിക്.
പിന്നെ അത് രമണിയിലും കൂടി ഉണ്ടല്ലോ.
ഏതേനു?
ഒരു ബന്ധമില്ലാത്ത ഷെയ്ഡ്.
അനക്ക്
അന്നത്തെ കൂടി ഇതില്ലാതെ പറയും.
ലിപ് ലൈനല്ലേ കുറച്ചുകൂടി ഡാർക്ക്. പിന്നെ ശരിയാക്കി കൊടുത്ത്.
എനിക്കറിയാം, ഞാൻ ഷെയ്ഡും കാര്യമല്ല, കാര്യമൊന്നും എനിക്കറിയില്ല. ആർക്കും എന്നെ കണ്ടപ്പോ
എന്ത്, മൂന്നാർക്ക് പോയെന്നോ?
ഞങ്ങൾ പടത്തിന് കക്കാടംപൊയിൽ.
ആ.
അന്ന് ഈ ചുരിദാർ.
അതിന് അന്നെടുത്ത സിഫത്തിന്റെ ആകെ റെഡ്, പക്ക റെഡ്, അടിപൊളി. അതിന് ഞാൻ കുറെ കളിയാക്കിയപ്പോ ലാസ്റ്റ് അൻസിത അന്റെ ഷെയ്ഡ് ഇതല്ല പറഞ്ഞിട്ട് വേറെ ഷെയ്ഡ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചിഞ്ചുവിന് ആകെ വേറെ ഒന്ന് കൽച്ചിനോട് ഇറക്കല്.
താത്താക്ക് ബ്രൗൺ ഇട്ട് കൊടുത്തത് അപ്പൊ.
സൗണ്ട് ഇറക്കടാ.
പിന്നെ
റിമോട്ട് ഇപ്പോ വാങ്ങട്ടെയാ.
ഈ ഡ്രസ്സല്ലേ, ഇതൊക്കെ കണ്ടാ തന്നെ ഒരു.
ഒന്നാമത് ലിപ് ലൈനറിനെ കൂർപ്പുണ്ടായി.
അതായത് നമ്മ
ഉള്ള അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിനും വേണ്ടി ഞാൻ കൂർപ്പിച്ച്.
സുബൈദമ്മായി.
ഇവർക്കൊന്നും അറിയില്ലേ നാച്ചുറൽ ആയിട്ട്.